നമ്മുടെ നാടിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ തകർക്കാൻ വരെ ഉള്ള നീക്കങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നത്. ഏതൊരു നാടും പുരോഗതി നേടുന്നതിന് ആ നാടിൻ്റെ സമാധാനം വളരെ പ്രധാനമാണ്. പക്ഷേ നാടിനെ തകർക്കുക, നാടിനെ പുറകോട്ടടിപ്പിക്കുക, അതിന് വഴിവിട്ട് എന്ത് നടപടിയും സ്വീകരിക്കുക, അതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒത്താശയോടുകൂടി തന്നെ ഇവിടെ പല കാര്യങ്ങളും നടക്കുകയാണ്. രാജ്യത്ത് വർഗീയതയുടെ ഭാഗമായിട്ടാണ് സമാധാനത്തിന് ഭംഗം വരാറുള്ളത്. ഇവിടെയും വർഗീയ ശക്തികളുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ കേരളീയ സമൂഹത്തിൻ്റെ പ്രത്യേകത, ആ പ്രത്യേകത കാരണം വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം നമ്മുടെ സമൂഹത്തിനുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ വർഗീയത അതിൻ്റെ സ്വഭാവം കാണിക്കാൻ പുറപ്പെട്ടാൽ മറ്റു ചിലയിടത്ത് കാണിക്കുന്നത് പോലുള്ള ഒരു ദൗർബല്യവും ഇവിടെ ഉണ്ടാവില്ല. കർക്കശമായ രീതിയിൽ അതിനെ നേരിടുമെന്നതും വർഗീയ ശക്തികൾക്കറിയാം. അതുകൊണ്ട് തന്നെ മോഹമൊക്കെ ഉണ്ടെങ്കിലും വേണ്ടത്ര ആ രീതിയിൽ അത് പ്രകടിപ്പിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇവർക്കുള്ളൊരു പ്രത്യേകത, ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിൽ ഗവേഷണം നടത്തുന്നവരാണവർ. എങ്ങനെ നാട്ടിൽ അസ്വസ്ഥത സൃഷ്ടിക്കാമെന്നത്. ഇപ്പം നമ്മുടെ മണിപ്പൂരിൽ നിന്നുള്ള കുറേ കുട്ടികൾ ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. മണിപ്പൂർ എന്താണ് സംഭവിച്ചത് നമുക്കറിയാലോ. ഇപ്പം ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ബോധപൂർവം സംഘപരിവാറിൻ്റെ ഇടപെടലിലൂടെ വംശഹത്യയാണ് അവിടെ അരങ്ങേറിയത്. പതിനായിരങ്ങൾക്കാണ് നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നത്. അനേകം പേരുടെ ജീവനാണ് അവിടെ നഷ്ടപ്പെട്ടത്. ഒറ്റ കാര്യമേ ഉള്ളൂ, ആ ഗോത്രവിഭാഗം സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്നതല്ല, രാജ്യത്തെ ഒരു മതന്യൂനപക്ഷ വിഭാഗമായാണ് നിൽക്കുന്നത്, ക്രൈസ്തവ വിഭാഗം. ഓർമ്മയില്ലേ ഇവിടെ എങ്ങനെയൊക്കെയായിരുന്നു ക്രൈസ്തവ വിഭാഗത്തെ ആകർഷിക്കാൻ വേണ്ടി സംഘപരിവാറുകാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന്? ചിലരുടെ ഔദ്യോഗിക സംവിധാനങ്ങളും ഏർപ്പാടുകളുമെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിലും അവരെല്ലാം ഇവിടെ ക്യാമ്പ് ചെയ്ത് വിവിധ ക്രൈസ്തവ മേധാവികളെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? എന്തായിരുന്നു ഉദ്ദേശം? പ്രീണനം. ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കുകയാണ്, സംരക്ഷണം ഞങ്ങളെ ഭാഗത്തുനിന്നേ ഉണ്ടാവും, തെറ്റിയാൽ ഞങ്ങളെ ഏജൻസികൾ നടപടികളുമായി വരും, ഭയപ്പെടുത്താനുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഭീഷണി വേണ്ടെടുത്ത് ഭീഷണി, പ്രലോഭനം വേണ്ടെടുത്ത് പ്രലോഭനം, വലിയ തോതിൽ പ്രീണിപ്പിക്കൽ.
Please conclude.
അങ്ങനെ ഒരു വല്ലാത്ത മോഹത്തിലാണല്ലോ നടന്നിരുന്നത്. ചിലര് അതിൽ വീഴുകയും ചെയ്തല്ലോ. ഒന്ന് പരീക്ഷിച്ചാലെന്താ എന്ന തോന്നൽ ചിലർക്കുണ്ടായല്ലോ. പക്ഷേ എപ്പോഴും തനി സ്വഭാവം മറച്ചു വെക്കാനാകില്ലല്ലോ. അതാണ് മണിപ്പൂരിൽ കണ്ടത്. വംശഹത്യ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു മനസാക്ഷി കുത്തും അവർക്കില്ല. പക്ഷെ കേരളത്തിൽ എന്ത് ചെയ്യും? ആ പരിശോധനയിലാണ് അവരൊരു ഭാഗം കണ്ടെത്തിയത്. ഇവിടെ തങ്ങളുടെ പ്രതിനിധി ഗവർണർ, അദ്ദേഹത്തെ ഉപയോഗിച്ചാൽ എന്താണ്? എന്തിനും റെഡിയായി ഇരിക്കുന്നൊരു മനുഷ്യനാണ് നമ്മുടെ സംസ്ഥാനത്തെ ഗവർണർ. എന്ത് ചെയ്യാനും തയ്യാർ.
അതിന്റെ ഭാഗമായി എന്താ അവരാലോചിച്ചത്? നമ്മുടെ ജനവിഭാഗങ്ങളിൽ ഏറ്റവും കടുത്ത പ്രതിഷേധമുയരാൻ കഴിയുന്ന വിഭാഗം വിദ്യാർത്ഥി വിഭാഗമാണ്, വിദ്യാർത്ഥി യുവജനങ്ങൾ. അതിലെ വിദ്യാർത്ഥികളെ നല്ലതുപോലെ പ്രകോപിപ്പിക്കുക, കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷം തന്നെ അതിലൂടെ മാറ്റി തീർക്കാം. അതിന്റെ ഭാഗമായാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ സ്വന്തം ഇഷ്ടപ്രകാരം സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ തയ്യാറായത്. എവിടുന്ന് കിട്ടിയ പേരുകളാണ് പല മാധ്യമങ്ങളും പറയുന്നു അത് സംഘപരിവാർ ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. സംഘപരിവാറിന്റെ ഭാഗമായി നിൽക്കുന്നയാൾക്ക് സംഘപരിവാറിന്റെ നിർദ്ദേശം അംഗീകരിക്കുന്നതിന് വിഷമമില്ല. പക്ഷേ സാധാരണ സമ്പ്രദായം എന്താണ്? ഓരോ യൂണിവേഴ്സിറ്റിയുടെയും സെൻട്രൽ നോമിനേറ്റ് ചെയ്യേണ്ടവരെ കുറിച്ച് അവിടുത്തെ മാനദണ്ഡപ്രകാരം യൂണിവേഴ്സിറ്റി ഒരു പാനൽ കൊടുക്കും. ആ പാനലിൽ നിന്നാണ് ചാൻസലർ നിയമിക്കേണ്ടത്. ചാൻസലർ സ്ഥാനം സംഘപരിവാർ കൊടുത്തതല്ല, ചാൻസലർ സ്ഥാനം കേരള നിയമസഭ കൊടുത്തതാണ്. കേരള നിയമസഭയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ചാൻസലർ സ്ഥാനം വഹിക്കുന്നത്. അത് ഗവർണർ സ്ഥാനത്തിന്റെ എന്തോ ഒരു ഭാഗമാണ് എന്ന് അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അത്തരത്തിലൊരു പദവി, ആ പദവിയിലിരിക്കുന്നയാള് ആ പദവിയുടെ മാന്യതയും അന്തസ്സും കാത്തുസൂക്ഷിക്കാൻ ബാധ്യപ്പെട്ടയാളാണ്. തന്റെ മനോഗതിക്കനുസരിച്ച് ആളുകളെ നിയമിക്കാൻ ബാധ്യപ്പെട്ടയാളല്ല.
ഇപ്പൊ എന്തായി? തുടക്കമിട്ട് കഴിഞ്ഞു. രാജ്ഭവന് മുന്നിലേക്കാണ് ഇന്ന് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ എത്തിയത്. എന്താണ് അവരിപ്പോ പ്രഖ്യാപിച്ചത്? കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്തേക്കും ഈ ഗവർണർക്ക് പോകാൻ കഴിയില്ല, ഈ ചാൻസലർക്ക് പോകാൻ കഴിയില്ല എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്ങോട്ടാണ്? ഇതാണ് നേരത്തെ പറഞ്ഞത്, നാടിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള നീക്കം. തെറ്റായ നടപടികൾ സ്വീകരിക്കുന്ന ചാൻസലർ ഗവർണർ കൂടിയാണ് എന്തുകൊണ്ട് അദ്ദേഹത്തിന് സംസ്ഥാന തലവൻ എന്ന നിലക്കുള്ള സംരക്ഷണം കൊടുക്കാൻ സംസ്ഥാനത്തിന് ബാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായുള്ള സംഘർഷമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. സംഘർഷം അദ്ദേഹത്തിനൊരു ഹോബിയാണ്. അതിന്റെ ഭാഗമായാണ് രാജ്യമാകെ അംഗീകരിക്കുന്ന ചരിത്രകാരനെ അടക്കം മോശമായ ഭാഷയിൽ ചിത്രീകരിക്കാൻ ഇതേ ഗവർണർ നേരത്തെ തയ്യാറായിരുന്നത്. നമ്മുടെ നാടിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള ഗവർണറെ കരുവാക്കിയുള്ള നീക്കം അത് നല്ലതല്ല എന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കണം. അവിവേകികളായ മനുഷ്യരുണ്ടാകാം, പക്ഷെ രാജ്യത്തെ സർക്കാരിനെ രാജ്യത്തിനോട് ബാധ്യതയുണ്ട്. സംഘപരിവാറിന് ആ ബാധ്യതയില്ല എന്നറിയാം. എന്നാൽ ഇത് കേരളമാണ്. കേരളം ഇങ്ങനെയുള്ള അവിവേകികളായവരെ നേരത്തെയും കണ്ടിട്ടുണ്ട്, ഇത്തരം സ്ഥാനങ്ങളിലും കണ്ടിട്ടുണ്ട്. അവർക്ക് അത്തരം നടപടികൾ പിന്നീട് തുടരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കേരളത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കണം.
ആ തലത്തിലേക്ക് കേരളീയ സമൂഹത്തെ തള്ളിവിടുന്നത്. വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറണം. അക്കാദമിക് സമൂഹത്തെ പ്രകോപിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറണം. അതിനാവശ്യമായ ഇടപെടൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുകൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള ഒരു പ്രശ്നമല്ലെങ്കിലും ഒരർത്ഥത്തിൽ നവകേരള സദസ്സിന്റെ ഭാഗം കൂടിയാണിത്. കാരണം നമ്മുടെ നാടിനെ പിറകോട്ടടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടികൾ ഇവിടെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. ആ നടപടികളിൽ ഒന്നായിട്ടേ ഇതിനെ കാണാൻ പറ്റൂ. അതാണ് നേരത്തെ പറഞ്ഞത്, ഏത് നാടിന്റെ പുരോഗതിക്കും അവിടുത്തെ സമാധാനപരമായ അന്തരീക്ഷം വളരെ പ്രധാനമാണ് എന്ന്. ആ സമാധാനപരമായ അന്തരീക്ഷം ഇല്ലാതാക്കി സംഘർഷം വളർത്തുക, അതാണ് ലക്ഷ്യമിടുന്നത്. നാം കേരളത്തിൽ ലക്ഷ്യമിടുന്ന ഒരു മേഖല ഉന്നത വിദ്യാഭ്യാസ മേഖലത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ശാക്തീകരണമാണ്. വലിയ തോതിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല മാറ്റി തീർക്കാനാണ് പോകുന്നത്. ഇവിടെ പറഞ്ഞു, യൂണിവേഴ്സിറ്റികളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ പ്രൊഫഷണൽ സ്ഥാപനങ്ങളും എല്ലാം ഏത് രീതിയിൽ മാറുന്നു എന്നത്. ആ മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തെ പുറകോട്ടടിപ്പിക്കണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നുണ്ടാവും. അതിനെ ആ മേഖലയെ സംഘർഷമാക്കുക, ഓരോ ക്യാമ്പസും സംഘർഷഭരിതമാക്കുക, അതും ഇവരുടെ ആലോചനയിലുണ്ടാകാം. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു നീക്കവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നാടിന്റെ പുരോഗതിയാണ് പ്രധാനം. അതിനെ സഹായിക്കാൻ ബാധ്യതപ്പെട്ടതാണ് കേന്ദ്ര ഗവൺമെന്റ്. നിങ്ങളുടെ ഒരു ദയവും ഞങ്ങൾ ചോദിക്കുന്നില്ല. അർഹതപ്പെട്ടത് കേരളത്തിൽ ലഭിക്കണം, അത് മാത്രമേ വേണ്ടൂ. ഔദാര്യമോ ദയമോ വേണ്ട. ഇവിടെ വലിയ പ്രകൃതി ദുരന്തം നേരിട്ടപ്പോൾ പോലും നിങ്ങൾ ഈ കേരളത്തെ ആകാവുന്നത്ര പുറകോട്ടടിപ്പിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഒരു നാടെന്ന നിലക്ക് കാലാനുസൃതമായ പുരോഗതി ഉണ്ടാവണം. അതിനനുസരിച്ച് വിവിധ മേഖലകളിൽ കേരളം വളർന്നെത്തിയിട്ടുണ്ട്. അതിനെ പുറകോട്ടടിപ്പിക്കാനാണ് ശ്രമം. അതാണ് തിരുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കലാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഞങ്ങളെ ആശ്ചര്യപ്പെടുത്തുമാറാണ് ജനങ്ങളുടെ പ്രതികരണം. ഇതെല്ലാം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പതിനായിരങ്ങളാണ് ഇതിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നത്. ഒരു സർക്കാർ പരിപാടി സാധാരണ നിലയിൽ ഈ രീതിയിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തുക എന്ന് പറയുന്നത് എൻ്റെ നാട്, ഞങ്ങളുടെ നാട്, ഈ കേരളം തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന വികാരത്തിന്റെ ഭാഗമായി മാത്രമാണ്. അതാണ് നമ്മുടെ ഉറപ്പ്. അതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. നാടിന്റെ ഒരുമ, ജനങ്ങളുടെ ഒരുമയും ഐക്യവും. അതാണ് ഏത് പ്രതിസന്ധിയിലും തകരാതെ കേരളത്തിന്റെ അതിജീവനത്തിന് ശക്തിയായത്. അത് കണ്ടാണ് ഈ നാടിനെ അത്ഭുതാതരങ്ങളോടെ രാജ്യവും ലോകവും നോക്കിക്കണ്ടത്. അതേ മനോഭാവമാണ് ഇപ്പോ ഈ ഘട്ടത്തിൽ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ ഓരോ സദസ്സിലും എത്തിച്ചേരുന്ന പതിനായിരങ്ങൾ ഞങ്ങൾക്ക്, കേരളത്തിലെ സർക്കാരിന് കൃത്യമായൊരു സന്ദേശം നൽകുകയാണ്.
നിങ്ങളൊന്നുകൊണ്ടും ഉത്കണ്ഠപ്പെടേണ്ട. നിങ്ങൾ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കോ. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങളുണ്ട് കൂടെ. ഇതാണ് ആ സന്ദേശം. അതിന് നന്ദി, നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.